ഓണവെയിലിന്റെ സുവർണപ്രഭയിൽ തെളിഞ്ഞു നിൽക്കുകയാണ് തിരുവനന്തപുരം കരമനയിലെ വാണിയമൂല വിളയിൽ വീട്. ഇതാണ് നൂറ്റാണ്ടുകളായി ശ്രീപത്മനാഭസ്വാമിക്ക് ഓണത്തിന് പള്ളിവില്ല് നിർമ്മിച്ച് ആചാരപൂർവ്വം സമർപ്പിക്കുന്ന കുടുംബ വീട്. വിശ്വകർമ്മ ദേവനാൽ സൃഷ്ടിക്കപ്പെട്ട അതിവിശിഷ്ടമായ ചിത്രകലാശില്പത്തിന്റെ പരമ്പരാഗത വഴിയിൽ ഈ തലമുറയിലെ നാല് സഹോദരങ്ങൾ തങ്ങളുടെ പരിപാവന ദൗത്യത്തിന്റെ മൂശയിലാണ്. കടമ്പിന്റെ കാതലിൽ നിന്നും പ്രത്യേക ആകൃതിയിൽ തീർത്തെടുത്ത പലകയിൽ അനന്തശയനം ചിത്രീകരിക്കുകയാണ് ഇവർ. പൂർവികർ പകർന്നു നൽകിയ അനുഷ്ഠാനങ്ങൾ മുറ തെറ്റാതെ മന്ത്രധ്വനിയോടെ തയ്യാറാക്കുന്ന പള്ളിവില്ല് ഓണക്കാലത്ത് സമർപ്പണ ആചാരം തുടങ്ങിയത് AD 1502-ലാണ്.
ഓണവില്ല് എന്നുള്ള പേരിൽ ഒരു വാദ്യോപകരണമുണ്ട്. അത് വടക്കൻ കേരളത്തിലെ വാദ്യോപകരണമായിട്ടും തെക്കൻ കേരളത്തിലെ ഒരു ചിത്രരചനാ ശില്പമായിട്ടും ആണ് കാണുന്നത്. മഹാബലി ചക്രവർത്തിക്ക് കാണാൻ വേണ്ടിയിട്ട് മഹാവിഷ്ണുവിന്റെ അവതാര കഥകൾ വിശ്വകർമാവ് വരച്ച് സമർപ്പിച്ചുവെന്നും കാലാകാലങ്ങളിൽ വന്നു പോകുന്ന മഹാബലിക്ക് വേണ്ടിയിട്ട് മഹാവിഷ്ണുവിന്റെ അവതാര കഥകൾ ചിത്രങ്ങളായിട്ട് വരച്ച് വിശ്വകർമാവിന്റെ അനുചരന്മാരാൽ സമർപ്പിക്കാവുന്നൊരു വാക്ക് കൊടുക്കും. അപ്രകാരം നടക്കുന്നൊരു ചടങ്ങാണ് ഈ വില്ല് സമർപ്പണം എന്ന് പറയുന്നത്.
ചെമ്മണ്ണ്, കരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇലച്ചാറുകൾ എന്നിവ ഉപയോഗിച്ച് ചുവർച്ചിത്ര മാതൃകയിൽ വരച്ചെടുക്കുന്ന ഓണവില്ലിന് പലവിധ നിഷ്ഠകളുണ്ട്. 12 എണ്ണമാണ് തിരുവോണ ദിവസം ശ്രീപത്മനാഭന് സമർപ്പിക്കുന്നത്. അഞ്ചാം തലമുറയിലെ ഈ സഹോദരന്മാരും കുടുംബാംഗങ്ങളും സമർപ്പണ ചടങ്ങിൽ വ്രതാനുഷ്ഠാനങ്ങളോടെ പങ്കെടുക്കും.
ഏതൊരു ക്ഷേത്രത്തിലെയും ശില്പികൾ അവരുടേതായ ഒരു സംഭാവന, അത്ഭുതകരമായിട്ടുള്ള അവരുടെ തൊഴിൽ കാണിക്കുന്ന രീതിയിൽ സംഭാവനയായിട്ട് നൽകാറുണ്ട്. പല ക്ഷേത്രങ്ങളും അങ്ങനെയുണ്ട്. അപ്പോൾ ഇവിടെ തന്നെയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊട്ടിപ്പാടുന്ന അല്ലെങ്കിൽ താളം ഉള്ള ഒരു തൂണുകളുണ്ട്. അതേപോലെ ആ ക്ഷേത്രം ചെയ്ത ശില്പി ഭഗവാന് സമർപ്പിച്ച ഒരു ചിത്രരചനാ ശില്പമാണ് ഈ പള്ളിവില്ലെന്ന് പറയുന്നത്.
സമർപ്പിത വില്ലുകൾ ക്ഷേത്ര നമ്പിമാർ ചേർന്ന് അതത് മൂർത്തികളുടെ ഇരുവശങ്ങളിലും ചാർത്തും. പത്മനാഭന് സമർപ്പിച്ച ശേഷം മറ്റു വില്ലുകൾ ഭക്തർക്കും ഇഷ്ടജനങ്ങൾക്കും വിതരണം ചെയ്യും. കുലാചാരപ്രകാരം 12 വില്ലുകളാണ് ശ്രീപത്മനാഭന് സമർപ്പിക്കാനായി തയ്യാറെടുക്കുന്നത്. ഉത്രാട ദിവസം ഈ വീട്ടിലെ പൂജകൾക്ക് ശേഷം തിരുവോണനാൾ വെളുപ്പിന് 4 മണിക്ക് പത്മനാഭസ്വാമിക്ക് ഇവ സമർപ്പിക്കും. തിരുവനന്തപുരത്ത് നിന്നും TN Santhosh കുമാറിനോടൊപ്പം ചന്തു S Nair, Doordarshan news.